ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടണേ. ഉം. വേണ്ട. ആരും വന്നില്ലല്ലോ. ഉം, രണ്ടുപേര് വന്നിട്ടുണ്ട്.
രണ്ടുപേരോ?
ഉം. ഹായ്. ആ. വന്നടാ ദാ ജെന്നി മാമൻ. ദേ, ജെന്നി മാമൻ. ഹായ്. ഇന്ന് ഞാൻ മാത്രല്ല, ദേ ജെന്നിയുണ്ട്. ആദ്യം ദേണ്ട. ഇന്ന് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളല്ലോ.
കേൾക്കാൻ പറ്റുമോ?
ആരും ഉം, വേറെ ആരും ഇല്ലല്ലോ. ആദിക്കുട്ട സിനിമയ്ക്ക് പോകണ്ടായോന്ന്. ഏത് സിനിമയ്ക്ക്?
ആ.
ഏത് സിനിമയ്ക്ക് പോകണ്ടായോന്ന്? ഏ, നിങ്ങളപ്പോ പറഞ്ഞ സിനിമയ്ക്ക് പോകുന്ന കാര്യം.
ഞാൻ പറഞ്ഞില്ല. ഞാൻ ചുമ്മാ പറയും.
ആ, ഒരാളൂടി വന്നിട്ടുണ്ട്.
Jenny P George.
Jenny P George അല്ല, ജെന്നി പി ജോൺ. ഉം. ഒരാള് വന്നു എത്തി നോക്കിട്ട് പോയി.
ഞാനാണോ?
അല്ല, വേറെ ഇത് ലൈവ് കണ്ട ആള്.
അതമ്മേ.
അവര് വിചാരിക്കും എന്തോ വലിയ കാര്യം ഉണ്ടായിട്ട്. ഉം. ഒക്ടോബർ രണ്ടിന് കാന്താര ടു കാണണം നമ്മൾക്കെന്ന്. കാന്താര കാണാൻ.
ഞാൻ വരത്തില്ല.
ആ, അവൻ വരുന്നില്ലാന്ന്.
എനിക്ക് മിത്തുവിനെ പഠിപ്പിക്കാൻ കൊണ്ടുപോകണം.
അത് രാവിലെ അല്ലേ? എപ്പോഴാ സിനിമയ്ക്ക് പോകുന്നേ? രാവിലെ ആദ്യം ബിസി ആയിരിക്കും. ഉം, നിത്തുവിനെ ആം, പഠിപ്പിക്കാൻ കൊണ്ടുപോകണോന്ന്.
തരത്തില്ല.
ഏ, ഏതാ?
തരത്തില്ല. തരത്തില്ല.
തൊഴുത്തിലോ? തൊഴുത്തി പഠിപ്പിക്കാൻ കൊണ്ടുപോകണം എന്താണൊക്കെയാണോ പറയുന്നത്. ഉടുപ്പിട്ടിട്ട് പോടാ, നീ ഉടുപ്പിട്ടിട്ട് പോ.
രാവിലെ ആദ്യം എടുപ്പ. അന്ന് നെത്തുവിന്റെ എഴുത്തിനിരുത്തല്ലേ?
ആ, ആ.
ചേട്ടൻ പോയി, ഒരാളെ ഉള്ളല്ലോ.
അച്ഛൻ പോയില്ല.
അച്ഛൻ പോയി.
വേണ്ട വിവേക് കുമാർ.
ഇല്ലതാ ഇവിടെ ഒരാളെ. ഒക്ടോബർ രണ്ട്, രണ്ടല്ലേ?
ഏ?
ആ, ഒക്ടോബർ രണ്ടിന് ആം, അന്നല്ലേ പൂജയെടുപ്പ്? അതെ.
അല്ല, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി.
ആ അതെ. ആ, അന്ന് പൂജയെടുപ്പും ആ, അ- എഴുത്തിനിരുത്തും എല്ലാം കൂടെ അല്ലേ? അപ്പൊ ആദ്യം അതിന് പോവും. അതാണ്. ഉം. പിന്നെ
എന്താ?
ലൈവ് വന്നത് മേക്കപ്പ് ഇല്ലാതെയാണല്ലോ, ഗ്ലാമർ ഇല്ലല്ലോ.
എന്താ?
ഒറിജിനൽ ഇത് കണ്ടിട്ടൊക്കെ വന്നാ മതി, മേക്കപ്പ് വേണ്ട. അല്ലേലും പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട് എന്നാണല്ലോ പറയുന്നേ. ഇത് ഫേസ്ബുക്കിൽ, ഛെ ഫേസ്ബുക്ക് എന്ന് വാട്സപ്പിലൊക്കെ ഇരുന്ന് ചാറ്റ് ചെയ്യുന്ന പോലുണ്ട്. ഒരാള് മാത്രം അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് ഇരുന്നുവേ, ഇത് ലൈവ് ആണെന്ന് മാത്രമേ ഉള്ളൂ. എന്റെ കെട്ടിയവൻ പോയി. വേറെ ആരും വരുന്നില്ലല്ലോ. ആരും ഫ്രീ അല്ലേ? അത് വേറെ ലൈവിലൊക്കെ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇതുണ്ടോ അതിന്റെ വ്യത്യാസം? ഞാൻ ഈ സാധനം എടുത്ത് ഇവിടെ കഴിച്ചു. വേണ്ട, വ്യത്യാസം ഉണ്ടോ? ഈ സാധനം എടുത്ത് ഇവിടെ കഴിച്ചു. വേണ്ട, നോക്ക്. ഈ സാധനം എടുത്ത് ഞാൻ ഈ കൈ വെച്ചു. ഇത് ഞാൻ ചെയ്തില്ല. ഈ കൈ വ്യത്യാസം ഉണ്ടോ?
ബിസിയാണെന്ന് തോന്നുന്നല്ലോ. ആകെ ഉള്ള ആൾക്കും ഒന്നും പറയുന്നില്ലല്ലോ. ആ, അടുത്ത ആള് വന്നല്ലോ. ആരാണോ?
അടുത്ത ആരാ?
ആരോ
അച്ഛനാണോ?
ഉം ഉം.
ഏ? പിന്നെ
അല്ലെന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെ ആളുകളെ മെൻഷൻ ചെയ്യാൻ ചെയ്ത് നോക്ക്. ആരെയാ നിങ്ങൾ ഉദ്ദേശിച്ചേ മെൻഷൻ ചെയ്യാന്?
എന്നെയാണ്. ഒരു ലൈക്ക്. അയ്യേ.
ദേഷ്യപ്പെടാനും പറ്റുമോ?
ആ ആദി, നമ്മൾക്ക് മാളിൽ കറങ്ങാൻ പോകാം.
ഈ പാചകത്തിൽ
പാതിരാത്രിക്കാണോ പോന്നേന്ന്?
അനെന്താ പോലെ?
ഒരാളുടെ ഒരു ലൈവ് വന്നിട്ട് ഒരാളുടെ കമന്റ് മാത്രമേ. ഇന്നല്ല നാളെ കഴിഞ്ഞെന്ന്. ഇന്നല്ല നാളെ കഴിഞ്ഞെന്ന്.
നാളെയോ?
ആ, നാളെ കഴിഞ്ഞെന്ന് ആയിരിക്കാം.
ഏ, മറ്റന്നാളോ?
മറ്റന്നാൾ ഉദ്ദേശിച്ച രണ്ടാം തീയതി.
നാളെ നാളെ
അവന് നാളെ ആണെങ്കിലേ ഫ്രീ ഉള്ളെന്ന്. എന്റെ ബാക്കി ഡയറിയൊക്കെ ഫില്ല.
നാളെ പോ.
വേറെ ആരും ഇല്ലല്ലോ. എന്റെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? എല്ലാരും എന്തിയേ?
ഇവിടെ
എല്ലാരും വേറെ ലൈവിലൊക്കെയാണെന്ന് തോന്നുന്നു.
ഇവിടെ രണ്ട് പേരുണ്ടല്ലോ.
ഇന്നലെ നാളെ പഠിത്തമില്ലേ? പുസ്തകം പൂജ വെച്ചെടുത്ത് പഠിത്തമില്ലേന്ന് എന്നാ ചോദ്യമാ ചോദിക്കുന്നേന്നെ? പബ്ലിക്കായിട്ടാ ചോദിക്കുന്നേന്നൊരു ബോധം വേണം.
എന്തു പറഞ്ഞ്?
നാളെ പഠിത്തമില്ലേന്ന്.
അല്ലേ, ഇവിടെ ജന്നിവ മാത്രമല്ലല്ലോ, പിന്നെ എന്തിനാ ഇവിടെ രണ്ട് കാണിക്കുന്നേ?
വേറെ ആരും ഉണ്ട്?
എന്നിട്ട് എന്ത്?
ആ, ഇരിക്കുന്നവരും ഉണ്ടായിരിക്കുന്നവരും.
നാളെ പഠിത്തമില്ലേ?
നാളെ രാവിലെ റെഡിയായിട്ടിരിക്കണം. ഇത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണോ നിങ്ങള്? ഇത് ലൈവിലാ ഇരുന്ന് ഇങ്ങനെ പറയുന്നേ. നാളെ റെഡി ആയിട്ടിരിക്കണമെന്ന്.
അപ്പൊ
എവിടെ പോവാനാ?
നാളെ കറങ്ങാൻ.
മാളിലാണോ കറങ്ങുന്നേ?
ഏ,
മാളിലാണോ ഒന്ന് കറങ്ങുന്നേ?
പിന്നല്ലാതെ. ഈ സാധനം എടുത്ത് ഞക്കി ഞക്കി എന്ന് പറഞ്ഞ് നോക്കി.
ഫുഡൊക്കെ കഴിച്ചോ?
പിന്നെ അല്ലാതെ.
ലൈവ് കാണുന്നവർക്ക് ക്യാഷ് കിട്ടും. ആ, പിന്നെ ലൈവ് കാണുന്നവർക്ക് ക്യാഷ് കിട്ടും. നാളെ രാവിലെ ഇവിടെ വന്നാ മതി, അഞ്ഞൂറ് രൂപ വെച്ച് തരാട്ടോ.
ലൈവ് കാണുന്നൊക്കെ കാഴ്ച കിട്ടും.
പുസ്തകം പൂജ വെച്ചാണോ?
ആ, ആ, എനിക്ക് ദേഷ്യം വന്നു.
അഞ്ഞൂറ് രൂപ വെച്ച് രാവിലെ കൊടുക്കുന്നുണ്ട്. ഒമ്പതരക്ക് കൃത്യം വരണം, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വന്നാൽ കിട്ടത്തില്ല.
അമ്മ, എനിക്ക് മല എനിക്ക് മലയാളം അറിയത്തില്ല.
ഫുഡൊക്കെ കഴിച്ചോ? പറഞ്ഞില്ലല്ലോ. വേറെ ആരും എന്താ വരാത്തെ? ആർക്കും ലൈവ് നോട്ടിഫിക്കേഷൻസ് ഒന്നുമില്ലേ? വേറൊരാൾ ലൈവ് ഇരിക്കുന്നുണ്ടല്ലോ, അതാരാ? ഒന്ന് മെസ്സേജ് ഇടുവോ? വിവേക് ആണോ? മ്യൂട്ടാക്കി ആദ്യം വഴക്ക് പറയണോ? ഓ, കണ്ടുപിടിച്ചല്ലോ. ആതെ, മ്യൂട്ടാക്കി ആദ്യം വഴക്ക്. ഇനി ക്യാമറ ഓഫ് ചെയ്ത് രണ്ടടിയും കൂടെ കൊടുക്കുന്നുണ്ട്. ആ, ഇത് ആ ആൾ ആരാണെന്നൊന്ന് ചോദിച്ചപ്പോ ദാ ആള് പോയി.
A positive. അമ്മേ, അമ്മയ്ക്ക് ഏത് പഠിക്കുവാ?
ഫുഡ് നൈറ്റ് കഴിക്കില്ല, ഡയറ്റ്. പെമ്പിള്ളേരൊന്നും ഇല്ല ലൈവില്, പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ല. വെറുതെ എന്തിനാ? പിന്നെ കണ്ടാലും പറയല്ലോ ഡയറ്റ് ആണെന്ന്. വൈകിട്ട് ഏത് തട്ടുകടയിലാ പോയത്?
ശരിയമ്മ.
രാവിലെ നാലു മണി മുതൽ മോർണിംഗ് വാക്ക് തൊട്ട് മോർണിംഗ് വാക്കോ മോർണിംഗ് വാക്ക് തൊട്ട് തുടങ്ങുന്നതാണ്. എന്ത് ഡയറ്റാണോ അതോ ഫുഡോ? ആ ഫുഡ് അതായിരിക്കും കറക്റ്റ്. രാവിലെ മോർണിംഗ് വാക്ക്, രാവിലെ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ എഴുന്നേക്കുന്ന ആൾക്ക് എന്ത് മോർണിംഗ് വാക്ക്?
ഇപ്പം എന്താ പറയാ, വേറെ ഇപ്പൊ ഈ ഈ ലൈവ് ഒരു വീഡിയോ ആയി യൂട്യൂബിൽ അപ്ലോഡ് ആവുമല്ലോ. ആ സമയത്ത് ആരെങ്കിലും എടുത്ത് നോക്കുമ്പോൾ അടിപൊളിയായിരിക്കും. മെസ്സേജ് I means comments മൊത്തം ജെന്നി പി ജോൺ മൊത്തം. വേറെ ഇടയ്ക്ക് ഒരൊറ്റ കമന്റേ ഉള്ളായിരുന്നു അതാദ്യം.
ആദ്യം
സിക്സ് പാക്ക് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? അതെ അതെ അതെ. ഈ കണ്ട ഫാമിലി പാക്കാന്നേ തോന്നു. രണ്ടു മൂന്ന് പെമ്പിള്ളേരും കൂടെ ഇതിലുണ്ടായിരുന്നെങ്കിൽ അപ്പൊ എന്തൊക്കെയായിരുന്നു പറയാ. പെമ്പിള്ളേരില്ലാഞ്ഞിട്ടിങ്ങനെ.
അമ്മയുണ്ടല്ലോ.
അങ്ങനല്ല, വേറെ പെമ്പിള്ളേര്. അപ്പൊ ജെന്നി മാമന്റെ തള്ളുകൾ എന്നിടായിരുന്നു ലൈവിന്റെ പേര്.
ജന്യുമാവൻ തന്നില്ല.
പോയോ? ക്ഷീണിച്ചു പോയോ? അതോ ജിമ്മിൽ പോയതാണോ?
ശരി, രണ്ടു പേ ഒരാളും കൂടെ വന്നിട്ടുണ്ടല്ലോ.
ഉം. ആദ്യം നാളെ എപ്പോ റെഡി ആകും? അത് ആദ്യോട് തന്നെ ചോദിക്കേ, എപ്പോ റെഡിയാവും ആദി?
അതെനിക്കറിയത്തില്ല.
അവനറിയില്ലാന്ന്.
ഇത് പന്ത്രണ്ട് മണി
ഇപ്പൊ ഒരാൾ വന്നല്ലോ, ആരാ? വിവേക് കുമാർ കെ വി ആണോ?
അല്ലല്ലോ, താത്തി വന്നിങ്ങനെ.
ഉം ഉം ഉം.
അങ്ങനെ പന്ത്രണ്ട് മണി ഒരുങ്ങി നിൽക്കട്ടെ.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരുങ്ങിയിരിക്കാവുന്നേ.
അല്ലെങ്കിൽ ഒരു പതിനൊന്നര.
ഉം, ഇനി സമയമുണ്ടോ? അപ്പം ക്ലോക്കിലെ സമയം മൊത്തം ഇന്ന് പറയും.
പതിനൊന്നര. ആ, പത്ത് മണി പോ- അല്ല പത്ത്.
ആദി ഫലൂഡ വേണോ, ഷാർജ ഷേക്ക് വേണോ, കെ എഫ് സി വേണോ?
കെപ്സ്.
പനി പിടിച്ചാലോ വയറിനസുഖം വന്നാലോ ജന്നിമാമൻ ആശുപത്രി കൊണ്ടുപോകുന്നതായിരിക്കും.
എനിക്ക് ചൂ ചൂട് മതി.
ചൂട് മതിയോ?
കെപ്സ്.
കെ എഫ് സി മതിയെന്നേ. പബ്ലിക്കായിട്ടാ പറയുന്നേന്ന് ഓർമ്മ വേണം.
എനിക്ക് ചൂട് മതി.
ആ, പറ.
എനിക്ക് കെ എഫ് സി മതി.
ഈ രണ്ടാമത് വന്നിരിക്കുന്ന ആരാ ഒന്നും മിണ്ടാണ്ട്? ലൈവ് ചുമ്മാ കാണുവാണല്ലോ, മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ. Okay okay. K F C കഴിക്കണമെങ്കിൽ തിരുവല്ലയ്ക്ക് വരണം. തിരുവല്ലയ്ക്ക് വരുമ്പോൾ തിരു- തിരുവല്ല ഞ ഹോസ്പിറ്റൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ അടുത്താണ്, നിയർ ബൈ ആണ്.
പക്ഷെ പോകത്തില്ല.
എന്താ അന്ത ஞാപകം ഇരിക്കട്ടും.
പക്ഷെ ഞങ്ങള് വരത്തില്ല. ഓ, ഞാൻ അവിടെ പോയി കിടക്കുക.
എന്നാലും ആരെയും മിണ്ടായിരിക്കുന്നേ. വിവേക് ആ പോയി പോയി, ചോദിച്ചപ്പോഴേ പോയി. ജെന്നിമാമനാണോ പോയത്, മറ്റേ ആളാണോ പോയത്? ഉം. തിരുവല്ലയിലാണോ ആദിയുടെ അമ്മ ജോലി ചെയ്യുന്നേ? ഇത്രയും നാളായിട്ട് അറിയത്തില്ല? അറിയില്ല. ആ അതെ, തിരുവല്ലയിലാണേ. ഉം, പോയി.
തിരുവല്ല.
ജെന്നിമാമനും പോയല്ലോ.
മോശം മോശം. കുറച്ച് മേക്കപ്പ് ചെയ്യണമായിരുന്നു. എങ്ങനെ?
ഈ ചാനൽ കാണാ ഈ ഞാൻ ഈ ചാനൽ കാണാറില്ല. ഏത് ചാനൽ? ആദിയമ്മയോ?
അല്ല, ഇവിടെ.
ഞാൻ വന്നല്ല അവിടെ പോയി കിടക്കുന്നതായിരുന്നു.
അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അപ്പം നാളെ വരാം ലൈവ്. ബൈ.